മൂന്ന് പള്ളികളിലേക്ക് തീർത്ഥാടനം പാടുള്ളൂ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കേ, ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവാണ്. ലാ തുശദ്ദു റിഹാലു ഇലാ മസ്ജിദിൻ ഇല്ലാ ഇലാ സലാസത്തി മസാജിദ. ഇമാം ബസാർ റിവായത്ത് ചെയ്ത റിവായത്തിലും ഇമാം അഹ്മദ് റിവായത്ത് ചെയ്ത റിവായത്തിലും ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ചതനുസരിച്ചും ലാ തുശദ്ദു റിഹാലു ഇലാ മസ്ജിദിൻ ഇല്ലാ ഇലാ സലാസത്തി മസാജിദ. പള്ളിയിൽ ഇബാദത്ത് ചെയ്യുക എന്ന പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ യാത്ര ചെയ്യുന്നെങ്കിൽ മൂന്ന് മസ്ജിദുകളിലേക്കാകലാണ് ഏറ്റവും ഉത്തമം. അതിൻ്റെ അപ്പുറം പാടില്ല എന്നുള്ള റസൂൽ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കളവാണ് പറയുന്നത്. പള്ളിയിൽ വെച്ച് ഇബാദത്ത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ ഒരു പള്ളിയിലേക്ക് യാത്ര പോകുന്നുണ്ടെങ്കിൽ അത് ഈ മൂന്ന് പള്ളിയിലേക്കാകലാണ് ഉത്തമം. മൂന്ന് പള്ളിയിലേക്ക് പാടുള്ളൂ എന്നല്ല, അതാണ് ഉത്തമം. എന്താ? ഒരു ലക്ഷം പുണ്യം കിട്ടുന്ന മസ്ജിദുൽ ഹറാം, അത് വേറെ എവിടെയും കിട്ടൂല. അപ്പോ ആ കൂലി കിട്ടണം എന്നൊരാൾ ഉദ്ദേശിച്ചാൽ പോകാം, ഒന്നിന് ലക്ഷം കിട്ടുന്ന സ്ഥലം. രണ്ടാമത്തത് ഒന്നിന് ആയിരം കിട്ടുന്ന മസ്ജിദുൻ നബവിയാണ്. ബാക്കി ഏത് പള്ളിയിലും നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് പുണ്യം കിട്ടും. എന്നാ പിന്നെ ആ മസ്ജിദുൻ നബവിയിലേക്ക് പള്ളി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പോകാം. മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സ. അവിടെ ഒരു നിസ്കാരത്തിന് മറ്റു പള്ളികളിൽ അഞ്ഞൂറ് ഇരട്ടി പുണ്യമുണ്ട്. ഈ മൂന്ന് പള്ളിയിലേക്ക് പള്ളിയുടെ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ യാത്ര ചെയ്യൽ ഉത്തമമുള്ളൂ. എന്താ ഉത്തമമുള്ളൂ എന്ന് പാടില്ല എന്നുള്ള അർത്ഥമില്ല. എന്തുകൊണ്ട്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതും അവിടുന്ന് അമൽ ചെയ്ത് കാണിച്ചു തന്നതും എല്ലാ ആഴ്ചയും ശനിയാഴ്ചയായാൽ മദീനത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള സമയത്തൊക്കെ ശനിയാഴ്ച വാഹനപ്പുറത്തോ കാൽനടയായോ മസ്ജിദുൽ ഖുബായിൽ പോവുകയും അവിടെ വെച്ച് നിസ്കരിക്കുകയും അവിടെ ഇഅ്തികാഫ് ചെയ്യുകയും ചെയ്യൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു. എന്ന് മാത്രമല്ല, ഒരാൾ വുളൂ ചെയ്ത് ശുദ്ധിയാക്കി നല്ല നിയ്യത്തോടുകൂടി മസ്ജിദുൽ ഖുബാ ലക്ഷ്യം വെച്ചുകൊണ്ട് മസ്ജിദുൽ ഖുബായിൽ പോയി രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ നിർവഹിച്ച പ്രതിഫലം കിട്ടും. ഇത് അള്ളാഹു റസൂൽ പഠിപ്പിച്ച. പിന്നെ വേറൊരു പള്ളിയിലേക്കും പോകാൻ പാടില്ല എന്നാരാ പറഞ്ഞത്?
പക്ഷെ ഉത്തമം
ഈ മൂന്ന് പള്ളിയിലേക്കാണ്.
എന്നാൽ മസ്ജിദ് ഖുബയിലേക്ക് പോകുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, പ്രവൃത്തി പദത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അല്ലാത്ത പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി മമ്പോർത്ത് തങ്ങൾ പാപ്പാനെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോകും. മമ്പോർത്ത് പള്ളി പോണ അർത്ഥാനല്ല പറയുന്നത്. മമ്പോർത്ത് തങ്ങൾ പാപ്പ പഠിപ്പിച്ച പള്ളിയാണ്
കൊടിഞ്ഞി പള്ളി. സത്യം ചെയ്യാൻ പോകും. ഒരാൾ കൊടിഞ്ഞി പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കീശിയിരുന്ന് വണ്ടി കയറി പോയി കൊടിഞ്ഞിക്കുന്നു. എന്തിനാണ്? കൊടിഞ്ഞി പള്ളീന്റെ അടുത്ത പള്ളിയിൽ കയറിയിട്ട് മെമ്പർമ കുത്തിരുന്ന് കണ്ട്
സത്യം ചെയ്യാൻ വേണ്ടി. അതിനൊരു കുഴപ്പമില്ല. അതവിടെ
മമ്പുറത്തെ തങ്ങൾ പാപ്പെടുത്ത പള്ളി എന്നുള്ള നിലയ്ക്ക് അതിനൊരു പ്രത്യേക ഹൈബത്തുണ്ട്. ജനങ്ങൾ പ്രത്യേകമായി അതിനെ ആദരിക്കുന്നു.
ആ ഹൈബത്തും ആദരവും മുതലെടുത്തുകൊണ്ട് ഇയാൾ സത്യം പറയണമെന്ന ഉദ്ദേശത്തോടു കൂടി അവിടേക്ക് പോണത്. കളവ് പറയരുത്, അതിന് കുഴപ്പമില്ല. അല്ല, ഇവിടെ കോടമ്പുഴ പള്ളി നിസ്കരിക്കുന്നതും ഞങ്ങളെ കീശേരി പള്ളി നിസ്കരിക്കുന്നതും രണ്ടും ഒരു കണക്കാണ്.
അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടുന്ന് എന്താക്കാണ്, ഞങ്ങളെ കീശിയിരുന്ന് വണ്ടി കയറിയിട്ട് കോടമ്പുഴ കോളേജിന്റെ അടുത്തുള്ള പള്ളിയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ മഹല്ല് പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കിയിട്ടോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടോ പോരുന്നു. എന്നാ കീശേരി പള്ളി നിസ്കരിച്ചാൽ മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ സിയാറത്തും ഈ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല.
അത് വെറുതെ അള്ളാഹു റസൂലിന്റെ മേൽ ഇല്ലാത്ത കളവാന്ന് പറഞ്ഞത് ഈ മൂന്ന് പള്ളിയിലേക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നല്ല, അതാണ് ഉത്തമം. പള്ളിയിൽ ഇബാദത്ത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുമ്പോൾ
ഈ മൂന്ന് പള്ളിയാണ് ഉത്തമം. ഈ മൂന്ന് പള്ളി നിസ്കരിക്കുമ്പം ലക്ഷത്തിന്റെ ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ പുണ്യമുണ്ട്. അതുകൊണ്ട് അതിലേക്ക് പോകാനാണ് ഉത്തമം
എന്നേ ആ ഹദീസിലുള്ളൂ.